നമസ്കാരം. തേവലക്കാട് സ്കൂളിലെ വിദ്യാർത്ഥി മിഥുന്റെ ഷോക്കേറ്റുള്ള മരണത്തിന്റെ ഞെട്ടൽ മാറും മുൻപാണ് തിരുവനന്തപുരത്ത് Nedumangad രാത്രി റോഡിൽ പൊട്ടിവീണ ലൈൻ കമ്പിയിൽ നിന്നും ഷോക്കേറ്റ് യുവാവ് മരിച്ചത്. ബിരുദ വിദ്യാർത്ഥിയായ അക്ഷയാണ് മരിച്ചത്. 19 വയസ്സുകാരൻ രാത്രിയിൽ കേറ്ററിംഗ് ജോലി കഴിഞ്ഞ് മടങ്ങിയായിരുന്നു. 12 മണിയോടെ മരം വീണ് റോഡിലേക്ക് മറിഞ്ഞു വീണ വൈദ്യുതി പോസ്റ്റിൽ Akshay സഞ്ചരിച്ച BIKE ഇടിക്കുകയായിരുന്നു. പൊട്ടി വീണ് കിടന്ന കമ്പിയിൽ കാല് തട്ടി തൽക്ഷണം Akshay മരിച്ചു. മരം കടപുഴകി വീണാണ് വൈദ്യുതി പോസ്റ്റ് വീണത്. Nedumangad പനയമൂട് സ്വദേശിയാണ് മരിച്ച Akshay. പിരപ്പൻകോടിനടുത്ത് കല്യാണ സൽക്കാരത്തിന് വിളമ്പാൻ പോയതായിരുന്നു Akshay. 4 കൂട്ടുകാരുമുണ്ടായിരുന്നു. രാത്രി 10:45 വീട്ടിൽ അച്ഛനെ Akshay ഫോണിൽ വിളിച്ചിരുന്നു. ആഹാരം കഴിച്ച ശേഷം മടങ്ങുമെന്നും അറിയിച്ചു. 2 ബൈക്കിലായി അവർ പിരപ്പൻകോട് നിന്നും മടങ്ങി. ഇതിനിടെ ചുള്ളിമാനൂർ ഭാഗത്തേക്ക് പോകാനുള്ള ഒരാൾ കൂടി അക്ഷയുടെ ബൈക്കിൽ കയറി. അങ്ങനെ ആ ബൈക്കിൽ 3 പേരുണ്ടായിരുന്നു. അങ്ങനെ വരുന്നതിനിടയിലാണ് പൊട്ടി വീണ വൈദ്യുതി കമ്പിയിൽ അക്ഷയുടെ കാല് തട്ടിയത്. ഉടനെ അക്ഷയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. BIKE ഓടിച്ചിരുന്നത് അക്ഷയായിരുന്നു. പോസ്റ്റ് മറിഞ്ഞു കിടക്കുന്നത് Akshay കണ്ടിരുന്നില്ല. കൂടെയുണ്ടായിരുന്ന വിനീതും അമൽനാഥും പോസ്റ്റിലിടിച്ചപ്പോൾ തന്നെ ബൈക്കിൽ നിന്നും തെറിച്ചു വീണു. അക്ഷയുടെ കാല് കമ്പിയിൽ തട്ടുകയും ചെയ്തു. ദ്രവിച്ചിരുന്ന വൈദ്യുതി പോസ്റ്റാണ് തകർന്നത്. പുത്തൻകുരിശ് പള്ളിക്കിടെയാണ് അപകടമുണ്ടായത്. ഓൺലൈൻ വഴി ഡിഗ്രി പഠിക്കുകയായിരുന്നു Akshay. മറ്റു ജോലികൾക്കും അതുകൊണ്ട് തന്നെ പോകുമായിരുന്നു. അക്ഷയുടെ സുഹൃത്തുക്കളും പരിചയക്കാരുമായിരുന്നു കൂടെയുണ്ടായിരുന്ന ബാക്കിയുള്ളവർ. രാത്രി ഈ ഭാഗത്ത് നല്ല ഇരുട്ടായിരുന്നു. ചെറിയ മഴയും കാറ്റുമുണ്ടായിരുന്നു. ഇതെല്ലാം അപകടത്തിന് കാരണമായി. കഴിഞ്ഞ ദിവസം തേവലക്കര സ്കൂളിലെ കുട്ടിയുടെ ഷോക്കേറ്റ് മരണം ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. ഇതിന് പിന്നാലെയാണ് Akshay മരിക്കുന്നത്. പഴകിയ പോസ്റ്റുകൾ KSEB മാറ്റാത്തതിന്റെ ബാക്കി പത്രമാണ് നെടുമങ്ങാട്ടെ ഈ മരണവും.